ഇന്ന് ധനുമാസത്തിലെ thiruvathira നാൾ. വ്രതാനുഷ്ഠാനവും തിരുവാതിരക്കളിയുമായി ക്ഷേത്രങ്ങളിലും വീടുകളിലും thiruvathira ആഘോഷിക്കുന്നു.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൻ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനെ. ശനിയുടെ ഹരനെ വരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകലനിയല വരനദി. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൻ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനെ.
വിവാഹിതരായവർ ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനും കന്യകമാർ ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുവാനുമാണ് thiruvathira നാളിൽ നോമ്പെടുക്കുന്നത്. ശിവനെ ഭർത്താവായി ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ പാർവതീദേവി തോഴിമാരോടൊത്ത് സന്തോഷം പങ്കിടുന്നതിൻ്റെ ഓർമ്മയ്ക്കായി അതിനെ അനുകരിച്ചാണ് സ്ത്രീകൾ thiruvathira ആഘോഷിക്കുന്നത് എന്നാണ് വിശ്വാസം. ശിവക്ഷേത്രങ്ങളിൽ ഇന്ന് thiruvathira ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ക്ഷേത്രങ്ങളിൽ കൂടാതെ വീടുകളിലും സ്ത്രീകൾ thiruvathira ഇന്ന് കൊണ്ടാടുകയാണ്.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൻ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനെ. ശനിയുടെ ഹരനെ വരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകലനിയല വരനദി. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൻ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനെ.
സ്ത്രീകളുടെ ഒത്തുചേരലിൻ്റെയും ആത്മപ്രകാശനത്തിൻ്റെയും പ്രതീകമാണ് ധനുമാസത്തിലെ thiruvathira ആഘോഷം. മുൻപ് വീടിൻ്റെ പിന്നാമ്പുറങ്ങളിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന സ്ത്രീകൾക്ക് വിലക്കുകളില്ലാതെ പുറത്തിറങ്ങാൻ കഴിഞ്ഞ നാളുകളായിരുന്നു തിരുവാതിരയിലെ ആഘോഷരാവുകൾ.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൻ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനെ. ശനിയുടെ ഹരനെ വരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകലനിയല വരനദി. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൻ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനെ.